ഒമാൻ എയറും മലേഷ്യൻ എയർലൈൻസുമായി സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. ഇരു കമ്പനികളും ഒപ്പുവെച്ച കോഡ് ഷെയറിംഗ് ധാരണ അനുസരിച്ച് ഇരു എയർലൈനുകളുടെയും ഉപഭോക്താക്കൾക്ക് കൂടുതൽ അന്താരാഷ്ട്ര റൂട്ടുകളിൽ യാത്രാ സൗകര്യം ലഭിക്കും. നിലവിൽ ഒമാൻ എയർ മലേഷ്യൻ തലസ്ഥാനമായ കൊലാലംപൂരിലേക്ക് നേരിട്ട് സർവീസ് നടത്തുന്നുണ്ട്.
മലേഷ്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കും ചൈന, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെ കൂടുതൽ സ്ഥലങ്ങളിലേക്കും ബന്ധപ്പെടുത്തി സർവീസുകൾ ലഭ്യമാകും. ഒമാൻ എയറിന്റെ ജക്കാർത്തയിലേക്കും ഗാങ്ഷുവിലേക്കുമുള്ള നിലവിലെ സർവീസുകളും കോഡ്ഷെയർ ധാരണയുടെ ഭാഗമായിട്ടായിരിക്കും. മലേഷ്യൻ എയർലൈൻസ് ഉപഭോക്താക്കൾക്കാകട്ടെ കൊലാലംപൂരിൽ നിന്ന് മസ്കത്തിലേക്ക് നോൺ സ്റ്റോപ്പ് യാത്ര ആസ്വദിക്കാനും സാധിക്കും. ഇരു എയർലൈനുകളുടെയും ഉപഭോക്താക്കൾക്ക് ഏറെ ഗുണം ചെയ്യുന്നതാകും സഹകരണ കരാറെന്ന് ഒമാൻ എയർ ഡെപ്യൂട്ടി സിഇഒയും ചീഫ് കൊമേഴ്സ്യൽ ഓഫീസറുമായ അബ്ദുറഹ്മാൻ അൽ ബുസൈദി പറഞ്ഞു. പതിവു യാത്രക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ, ground handling, customer support, cargo, വിമാനത്താവള ലൗഞ്ച് പങ്കുവയ്ക്കൽ തുടങ്ങിയ രംഗങ്ങളിലും സഹകരണമുണ്ടാകും. നിലവിൽ മസ്കത്തിൽ നിന്ന് കൊലാലംപൂരിലേക്ക് 14 പ്രതിവാര സർവീസുകളാണ് ഒമാൻ എയർ നടത്തുന്നത്. MediaOne, Muscat.